അകത്തേക്ക് പോയി കുളി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വന്ന അനന്തനെ കണ്ടതും അംബിക അവനോട് മിണ്ടാതിരുന്നു. അവരുടെ മുഖത്തെ ദേഷ്യം അവനും വ്യക്തമായിട്ടുണ്ടായിരുന്നു. പിണക്കം വന്നാൽ സ്ഥിരമായി അംബിക ഉപയോഗിക്കുന്ന മാർഗമാണ് മിണ്ടാതിരിക്കുക എന്നത്. അച്ചു, നീ പ്രാതൽ കഴിക്കുന്നില്ലേ? അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അംബിക ചോദിച്ചതും അവനില്ല എന്ന് രൂക്ഷമായ രീതിയിൽ തന്നെ പറഞ്ഞു. എന്തിനാ അച്ചു ഇങ്ങനെ നീ വാശി കാണിക്കുന്നത്? ആർക്കു വേണ്ടിയാണ്? ആ പെണ്ണിന് വേണ്ടിയോ? എം എൽ എ രാജേന്ദ്രന്റെ മകളുമായി നിനക്കെന്തോ അടുപ്പമുണ്ടായിരുന്നുവെന്ന് പലരും പറഞ്ഞ് എനിക്കറിയാം. പലതവണ നീ ആ കുട്ടിയോട് ഫോണിൽ സംസാരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതേപോലെ ഒരിക്കൽ നിന്റെ മുറി അടിച്ചു വാരാൻ പോയപ്പോൾ നിന്റെ പുസ്തകത്തിൽ നിന്നും എനിക്ക് ആ പെൺകുട്ടിയുടെ ഒരു ഫോട്ടോയും കിട്ടിയിരുന്നു. എന്നിട്ടും നീ ആ ചന്ദ്രികയുടെ മോളെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞതിന്റെ പിന്നിലെ കാരണം എനിക്ക് സത്യമായും മനസ്സിലാകുന്നില്ല. ഇതിനിടയിൽ എന്താ സംഭവിച്ചത്? അവന്റെ മുഖത്തേക്ക് നോക്കി അത് ചോദിച്ചതും ഒരു നിമിഷം എന്ത് മറുപടി പറയണമെന്ന് അറിയാത്തൊരവസ്ഥയിലേക്ക് അവനും മാറിപ്പോയിരുന്നു. എന്താണ് അമ്മയോട് താനിതിന് മറുപടി പറയുന്നത്? വ്യക്തമായ കാരണങ്ങളില്ലാതെ ഞാനൊരു തീരുമാനം എടുക്കില്ലെന്ന് മാത്രം അമ്മ മനസ്സിലാക്കിയാൽ മതി. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇന്ന് രാഷ്ട്രീയത്തിൽ ഇക്കാണുന്ന സ്ഥാനം ഞാൻ നേടിയെടുത്തത്. ഒരു പെണ്ണിന്റെ പേരിൽ അതൊന്നും നശിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഒരു എം എൽ എ സ്ഥാനത്തിരിക്കേണ്ട ആളാണ് ഞാൻ. അതിനുമപ്പുറം മന്ത്രിയാവാനും സാധ്യതയുള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഞാനൊരു പെണ്ണിന്റെ പേരിൽ എന്റെ രാഷ്ട്രീയ ഭാവി തുലയ്ക്കണമെന്നാണോ അമ്മ പറയുന്നത്? അച്ചു, രാഷ്ട്രീയം മാത്രം നോക്കിയാൽ മതിയോ? കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനവും കൂടി നോക്കണ്ടേ? ഒയ്യാറ തനന്തൻ ബാല്യക്കാരിയുടെ മകളെ കല്യാണം കഴിക്കുകയാണെങ്കിൽ അന്തസ്സ് കുറയാൻ പോകുന്നില്ല, അത് കൂടുകയുള്ളൂ. അതമ്മ മനസ്സിലാക്കണം. ഏതായാലും അമ്മ ഇനി അവളുടെ വീട്ടിൽ ചെന്ന് എനിക്ക് വേണ്ടി നാണം കെടാനൊന്നും നിൽക്കണ്ട. ഞാൻ രജിസ്റ്റർ മാരേജ് ചെയ്തോളാം. ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ അമ്മ എതിർക്കരുത്. അമ്മ എതിർത്തൊന്നും ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ്. അവൻ ഗൗരവത്തോടെ ഷർട്ടിന്റെ സ്ലീവ് മടക്കി വെച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഇത്തവണ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു അംബിക. അവൻ അവളെ രജിസ്റ്റർ മാരേജ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ അത് തറവാടിനെ ഏത് രീതിയിലായിരിക്കും ബാധിക്കുന്നതെന്ന് അവർക്ക് വ്യക്തമായി അറിയാമായിരുന്നു. അതിനെ ഒരിക്കലും പിന്തുണയ്ക്കാൻ സാധിക്കില്ലായിരുന്നു അംബികയ്ക്ക്. അതുകൊണ്ട് തന്നെ അവർ ഭയത്തോടെ മകന്റെ മുഖത്തേക്ക് നോക്കി. നീ എന്തൊക്കെയാ അച്ചു പറയുന്നത്? രജിസ്റ്റർ മാരേജ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുവെന്നോ? നിന്റെ മുത്തശ്ശന്റെ പേരില്ലാണ്ടാക്കരുത്. അങ്ങനെയുള്ള സാഹസങ്ങളൊന്നും ചെയ്യണ്ട. ഞാൻ നന്നായി ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. അതിനുശേഷം എന്ത് വേണമെന്ന് നിന്നോട് പറയാം. അതിനുശേഷം ഇത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ നീ എടുത്താൽ മതി. ഒരുപാട് ആലോചിക്കാനൊന്നും നേരമില്ലമ്മേ. ഈ ആഴ്ചയിൽ തന്നെ അമ്മ തീരുമാനം പറഞ്ഞിരിക്കണം. എന്റെ തീരുമാനത്തിന് എന്താണെങ്കിലും ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. അമ്മയുടെ തീരുമാനമാണ് ഇനി എനിക്കറിയേണ്ടത്. അത്രയും ഗൗരവത്തോടെ അവൻ പറഞ്ഞ് പുറത്തേക്കിറങ്ങി പോയപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലേക്ക് മാറിയിരുന്നു അംബിക.
അവരുടനെ തന്നെ അകത്തേക്ക് ചെന്ന് പത്മനാഭന്റെ മൂത്ത മകനായ രവീന്ദ്രനെ വിളിച്ചു. ആനന്ദൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനായും രവീന്ദ്രനോട് പറഞ്ഞു. ജ്യേഷ്ഠന്റെ ഭാര്യയല്ല, സ്വന്തം സഹോദരിയായാണ് അംബികയെ രവീന്ദ്രൻ കണ്ടിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് അച്ഛനായ പത്മനാഭൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളതും. ചേച്ചി അവനെ വാശി കയറ്റാൻ നിൽക്കേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. തറവാടിന്റെ മാനം പോകുന്ന കേസാണ്. എങ്കിലും ആനന്ദൻ എന്തെങ്കിലും മനസ്സിൽ കാണാതെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എനിക്ക് ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാകും. നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും ഇത് മനസ്സിലാക്കണമെന്നും അംഗീകരിക്കണമെന്നുമില്ല. ചേച്ചി വീട്ടിലുള്ള മറ്റുള്ളവരോട് ഇക്കാര്യം പറയുമ്പോൾ ഒരു തഞ്ചത്തിൽ വേണം പറയാൻ. എന്നോട് പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും പറയാൻ പാടില്ല. അവർ സ്നേഹത്തിലായിരുന്നു. അവൻ ആ പെൺകുട്ടിയെ മറക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെയോ മറ്റോ വേണം പറയാൻ. ചേച്ചി വിഷമിക്കണ്ട. എല്ലാവരുടെയും മുൻപിൽ കാര്യം അവതരിപ്പിക്കാൻ ഞാൻ കൂടി വരാം. പിന്നെ ചേച്ചി വിഷമിക്കേണ്ട. കല്യാണം കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞ് ആ പെണ്ണിനെ നമുക്ക് എങ്ങനെയെങ്കിലും ഒഴിവാക്കാം. പിന്നെയും അനന്തന് ജീവിതം കിടക്കുകയല്ലേ. അവൻ ഒരു പെണ്ണ് കെട്ടാനാണോ ബുദ്ധിമുട്ട്? രവീന്ദ്രൻ അവർക്ക് ഉറപ്പ് കൊടുത്തു. ഒരല്പം ആശ്വാസം ആ നിമിഷം തോന്നുന്നുണ്ടായിരുന്നു അംബികയ്ക്ക്. എങ്കിലും എങ്ങനെയാണ് ചന്ദ്രികയുടെ വീട്ടിൽ പോയി അവന് വേണ്ടി പെണ്ണാലോചിക്കുന്നത് എന്നൊരു ചിന്ത ആ നിമിഷവും മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. അതൊരു വലിയ അഭിമാനക്ഷതമായാണ് അവർക്ക് തോന്നിയത്. എന്നാൽ അനന്തനെ എതിർക്കുവാനും വയ്യ. എതിർത്താൽ അവൻ ചെയ്യുന്നത് കുറച്ചും കൂടി തന്നെ നാണം കെടുത്തുകയായിരിക്കും. ഒരു കണക്കിന് നോക്കിയാൽ തൻ്റെ നാട്ടുകാരുടെ മുൻപിൽ തൻ്റെ പേര് ഉയരുക മാത്രമേ ഉള്ളൂ എന്ന് അംബിക വിചാരിച്ചു. തൻ്റെ ഒരേ ഒരു മകന് ഈ വീട്ടിലെ ബാല്യക്കാരുടെ മകളെ വിവാഹമാലോചിച്ച വിശാല മനസ്കയായ അമ്മ എന്ന പേരിലായിരിക്കും താൻ ഇത് മുതൽ അറിയപ്പെടാൻ പോകുന്നത്. അതൊരു നല്ല കാര്യമാണ്. എന്നാൽ ചന്ദ്രികയുടെ മകളെ താൻ മരുമകളായി അംഗീകരിക്കുവാനുള്ള ഒരു ബുദ്ധിമുട്ടും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. രവീന്ദ്രൻ കൂടി വന്നതോടെ ബന്ധുക്കളെല്ലാവരും തന്നെ അന്ന് തന്നെ ഉയ്യാരത്തേക്ക് എത്തിയിരുന്നു. എല്ലാവർക്കും മുൻപിൽ എന്തു മറുപടി പറയണമെന്ന് അറിയാത്തൊരവസ്ഥയിലായിരുന്നു അംബിക. ആരും നേരിട്ട് അനന്തനോട് അക്കാര്യത്തെക്കുറിച്ച് ചോദിക്കില്ല. കാരണം അവൻ്റെ വെട്ടൊന്ന് മുറി രണ്ട് എന്ന സ്വഭാവം എല്ലാവർക്കും അറിയാം. മുന്നിൽ നിൽക്കുന്നത് ആരാണെന്ന് അവൻ നോക്കില്ല. മുഖം നോക്കാതെ ആയിരിക്കും പലരോടും ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും കുറ്റപ്പെടുത്തിയത് തന്നെയാണ്. ഒരിക്കലും ഇതിന് നിന്നു കൊടുക്കരുതായിരുന്നു എന്ന് പലരും പറഞ്ഞപ്പോൾ നിസ്സഹായമായി അംബിക രവീന്ദ്രനെ ഒന്ന് നോക്കി. അംബികയുടെ നോട്ടം കണ്ട രവീന്ദ്രൻ വിഷയത്തിലേക്ക് ഇടപെട്ടു. നമ്മൾ പറയുന്നത് പോലെ ഒന്നുമല്ല, ഇപ്പോഴത്തെ കുട്ടികളല്ലേ. അവർക്ക് പരസ്പരം ഇഷ്ടമായി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നോക്കില്ലെന്ന്. ആനന്ദൻ ആ കുട്ടിയെ തന്നെ മതിയെന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? ഏടത്തിക്ക് പറയുന്നതിന് ഒരു പരിധിയില്ലേ? അവൻ ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ. കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ. ചില കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അച്ചുവിൻ്റെ സ്വഭാവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അവൻ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ നിന്നും മാറില്ല. നമ്മളെല്ലാവരും വെറുതെ അവനെ പിണക്കാതെ അവൻ്റെ ഒപ്പം നിൽക്കുന്നത് തന്നെയല്ലേ നല്ലത്? ചോദിച്ചപ്പോൾ എല്ലാവരും പരസ്പരം ഒന്ന് നോക്കി. അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ സമ്മതിക്കുമെന്ന് ഏടത്തിക്ക് തോന്നുന്നുണ്ടോ? പത്മനാഭന്റെ ഇളയ മകളായ പത്മജ പെട്ടെന്ന് അംബികയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ എന്തു മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു.
അവരുടെ മകളായ വൃന്ദയെ വിവാഹം ആലോചിക്കാത്തതിൻ്റെ ഒരു ദേഷ്യം അവർക്കുണ്ടായിരുന്നു. ആര് പറഞ്ഞു സമ്മതിക്കില്ലെന്ന്? അച്ഛൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചുമകനായിരുന്നു അനന്തൻ. അവനൊരാഗ്രഹം അത്രയും തീവ്രമായി പറഞ്ഞാൽ അത് അച്ഛൻ സമ്മതിക്കില്ലെന്ന് തോന്നുന്നുണ്ടോ? ഉറപ്പായും അച്ഛൻ സമ്മതിക്കുമായിരുന്നു. അച്ഛനുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു ചോദ്യത്തിൻ്റെയും ഉത്തരത്തിൻ്റെയും ആവശ്യം പോലും ഉണ്ടാകുമായിരുന്നില്ല. അച്ചുവിന് ഇഷ്ടപ്പെട്ട എന്തോ അതിപ്പോഴും നേടിക്കൊടുക്കാൻ മാത്രമാണ് അച്ഛൻ ആഗ്രഹിച്ചിട്ടുള്ളത്. രവീന്ദ്രൻ പറഞ്ഞപ്പോൾ പിന്നെ ആരും ഒന്നും പറഞ്ഞില്ല. പലരുടെയും മനസ്സിൽ പലതരത്തിലുള്ള മുറുമുറുപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ആരും ഇക്കാര്യത്തെക്കുറിച്ച് അധികം സംസാരിച്ചിരുന്നില്ല എന്നതാണ് സത്യം. റേഷൻ കടയിൽ അരി വാങ്ങാൻ വന്നപ്പോഴാണ് പിന്നീട് ചന്ദ്രികയെ ദേവകി കാണുന്നത്. ചന്ദ്രികയെ കണ്ടപാടെ ദേവകി വിശേഷങ്ങൾ പറയാൻ തുടങ്ങി. എന്നാലും എൻ്റെ ചന്ദ്രി, നീ എന്താ രാവിലെ വരാതിരുന്നത്? എല്ലാം അറിഞ്ഞിട്ടാണ് ചോദിക്കുന്നതെന്ന് വ്യക്തമായിരുന്നു ചന്ദ്രികയ്ക്കെങ്കിലും ഒന്നും മിണ്ടാതൊന്ന് ചിരിച്ചു കാണിച്ചിരുന്നു ആ നിമിഷം ചന്ദ്രിക. വല്ലാത്ത തലവേദന ഉണ്ടായിരുന്നു, അതുകൊണ്ടാ വരാതിരുന്നത്. അവരുടെ മുഖത്തേക്ക് നോക്കി ചന്ദ്രിക പറഞ്ഞു. അമ്മയും മോനും തമ്മിൽ നിന്റെ കൊച്ചിന്റെ പേരും പറഞ്ഞ് എന്തൊരു പുകിലായിരുന്നു എന്നറിയോ? ഒന്ന് കാണേണ്ടതായിരുന്നു. അംബികയുടെ കല്യാണം വേണ്ടെന്ന് പറഞ്ഞപ്പോ ചെക്കൻ പറഞ്ഞ എന്താണെന്നറിയോ? നിന്റെ കൊച്ചിനെ രജിസ്റ്റർ കല്യാണം ചെയ്ത് അങ്ങോട്ട് കൊണ്ടുവരുമെന്ന്. ഞാനത് കേട്ടതാ, പിന്നെ ഒരുപാടൊന്നും കേൾക്കാനും പറ്റിയില്ല. നിനക്കറിയാലോ അവരുടെ സ്വഭാവം വെച്ച് ഒരുപാടൊന്നും കേട്ടു നിൽക്കുന്ന അവർക്കിഷ്ടമല്ല. ഞാനതുകൊണ്ട് കൂടുതലൊന്നും കേൾക്കാൻ നിന്നില്ല. ഏതായാലും നിന്റെ കൊച്ചിന്റെ ഭാഗ്യമാണെന്നേ ഞാൻ പറയൂ. ഇല്ലെങ്കിൽ ആനന്ദൻ ഇങ്ങനെ വാശി പിടിക്കുവോ? ചെക്കൻ്റെ ചങ്കിലെ കേറി കൊളുത്തിയിട്ടുണ്ട് പെണ്ണ്. അതുകൊണ്ടല്ലേ ചെക്കൻ ഇങ്ങനെ ഒറ്റക്കാലിൽ നിൽക്കുന്നത്. ഒട്ടൊരു അസൂയയോടെ ആ നിമിഷം ദേവകി അത് പറയുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നിയിരുന്നു ചന്ദ്രികയ്ക്കും. സാധനം വാങ്ങിയതും നേരെ വീട്ടിലേക്കാണ് ചെന്നത്. വീട്ടിൽ ചെന്നപ്പോൾ ഉമ്മർ തന്നെ ബാലൻ ഇരിപ്പുണ്ട്. അരികിൽ സാരംഗിയും. നിങ്ങളറിഞ്ഞോ ആനന്ദൻ ഇവൾക്ക് വേണ്ടി വീട്ടിൽ വഴക്കുണ്ടാക്കി തുടങ്ങിയെന്ന്? ദേവകിയായിരുന്നു ഇന്നവിടെ വീട് പണിക്ക് പോയത്. ദേവകി ഇക്കാര്യം എന്നോട് പറഞ്ഞത്. അംബികയടുത്ത് കല്യാണത്തിന് സമ്മതിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ ആനന്ദൻ പറഞ്ഞുത്രേ ഇവളെ രജിസ്റ്റർ കല്യാണം ചെയ്യുമെന്ന്. നോക്കണേ ആ ചെക്കൻ ഇവളെ എന്തിഷ്ടാണെന്ന്. വലിയൊരു അത്ഭുതം പോലെ അക്കാര്യത്തെക്കുറിച്ച് ചന്ദ്രിക പറയുമ്പോൾ ഞെട്ടലോടെ ഇരുന്നിടത്തു നിന്നും സാരംഗി എഴുന്നേറ്റ് പോയിരുന്നു. തനിക്ക് വേണ്ടി വീട്ടിൽ ആനന്ദൻ വഴക്കുണ്ടാക്കിയെന്ന് കേട്ടപ്പോൾ വല്ലാത്തൊരു അമ്പരപ്പ് തോന്നിയിരുന്നു. എന്തിനായിരിക്കും അച്ചുവേട്ടൻ അങ്ങനെയൊരു പ്രശ്നത്തിന് നിന്നിട്ടുണ്ടാവുക? അതൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. ഒയ്യാറത്തുള്ള എല്ലാവരും സമ്മതിക്കാതെ മോളെ അവൻ കല്യാണം കഴിച്ചാൽ അത് നമ്മുടെ കുഞ്ഞിന് ദോഷമായിട്ട് ബാധിക്കില്ലേ ചന്ദ്രി? വേദനയോടെ ബാലൻ ചന്ദ്രികയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അച്ഛൻ്റെ മനസ്സിൽ മകളെക്കുറിച്ചുള്ള ആധി നിറഞ്ഞു നിന്നിരുന്നു. അതൊക്കെ ആനന്ദൻ നോക്കിക്കോളും, നമ്മളതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. കെട്ടുന്ന പെണ്ണിനെ നോക്കാനുള്ള തൻ്റെ ഇടമൊക്കെ അവനുണ്ട്. അവൻ്റെ സ്വഭാവത്തെക്കുറിച്ച് നന്നായിട്ട് എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുള്ളതല്ലേ. ആനന്ദൻ്റെ മുൻപിൽ അംബികയെടുത്തി ഒച്ചയിട്ടൊന്നും സംസാരിക്കുക പോലുമില്ല. ആനന്ദനെ ശരിക്കും അവർക്ക് ഭയമുണ്ട്. അതുകൊണ്ട് അവൻ്റെ പെണ്ണിനോട് പ്രത്യേകിച്ച് ഒരു വേലത്തരവും എടുക്കാൻ അവർ നിൽക്കില്ല. അത് മറ്റാരേക്കാളും എനിക്കുറപ്പാ. നിങ്ങളതോർത്ത് പേടിക്കണ്ട.
ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കി ചന്ദ്രിക ആത്മവിശ്വാസത്തോടെ പറയുമ്പോൾ ആനന്ദൻ എന്തിനാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നൊരു സംശയത്തിലായിരുന്നു സാരംഗി. അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനത്തിന് പിന്നിൽ അവർ എന്തായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? പെട്ടെന്നാണ് വണ്ടി മുറ്റത്ത് കൊണ്ടുവന്ന് നിർത്തിയത്. അതിൽ നിന്നും ഇറങ്ങിയ ആളെ കണ്ടപ്പോൾ ബാലനും ചന്ദ്രികയും അടക്കം എല്ലാവരും അമ്പരപ്പിൽ എഴുന്നേറ്റ് പോയിരുന്നു. ആ വണ്ടിയിൽ നിന്നും ഇറങ്ങിയത് അംബികയായിരുന്നു. പ്രൗഢമായ ആ സ്ത്രീയുടെ വരവ് കണ്ടതും ബാലനും ചന്ദ്രികയും പെട്ടെന്ന് എഴുന്നേറ്റ് മുറ്റത്തേക്ക് നടന്നു. ആ നിമിഷം തന്നെ ബാലന്റെ മുഖത്തേക്ക് നോക്കി തെളിഞ്ഞല്ലാത്ത രീതിയിൽ ഒരു ചിരി ചിരിച്ചിരുന്നു അംബിക. ചന്ദ്രികയുടെ മുഖത്തും ഒരു നേർത്ത ചിരിയോടെ നോക്കി. എന്നാൽ സാരംഗി അവർ ഒട്ടും തന്നെ ഗൗനിച്ചില്ല. അങ്ങനെ ഒരാൾ അവിടെ നിൽക്കുന്നുണ്ടെന്ന് പോലും ഗൗനിക്കാതെയാണ് അവർ നടന്നു വരുന്നത്. അത് കണ്ടപ്പോൾ തന്നെ അവൾക്ക് എന്തോ ഒരു പന്തികേട് തോന്നിയിരുന്നു. വല്യമ്പ്രാട്ടി എന്താ ഇങ്ങോട്ട്? വിനയം വാരി നിറച്ചുകൊണ്ട് തന്നെ ബാലൻ ചോദിച്ചു. വരണ്ട ആവശ്യമുണ്ടായാൽ വന്നല്ലേ പറ്റൂ ബാല. അവരുടെ വാക്കുകളിൽ പുച്ഛം നിറച്ചുകൊണ്ട് ചോദിച്ചപ്പോൾ അറിയാതെ സാരംഗിയുടെ മുഖം താണുപോയിരുന്നു. അവളുടെ മുഖത്തേക്ക് കൂടി നോക്കിയാണ് അവർ ആ ചോദ്യം ചോദിക്കുന്നത്. തന്നെ കുത്തിയാണ് അവർ ആ ചോദ്യം ചോദിച്ചതെന്ന് വ്യക്തമായി തന്നെ സാരംഗിക്ക് മനസ്സിലായിരുന്നു. അയ്യോ, അകത്തേക്ക് കയറി വാ. പെട്ടെന്ന് ചന്ദ്രിക ക്ഷണിച്ചപ്പോൾ ചെരുപ്പ് പോലും ഊരാതെ അവർ അകത്തേക്ക് കയറി. അവർക്ക് വേണ്ടി അവിടെ ഉണ്ടായിരുന്ന നല്ലൊരു കസേര തന്നെ നല്ലൊരു തോർത്ത് വെച്ച് ബാലൻ തുടച്ചു കൊടുത്തു. അവർ അവിടേക്കിരുന്ന കാലിന് മുകളിൽ കാല് കയറ്റി വെച്ചു. അവരുടെ ഗർവ് മുഴുവൻ ആ മുഖത്ത് പ്രകടമായിരുന്നു. ബാല, ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് ഏകദേശം നിങ്ങൾക്കൊരു ഊഹമുണ്ടായിരിക്കും. എങ്കിലും ഞാൻ പറയാം, അതാണല്ലോ അതിന്റെ ഒരു ശരി. പറഞ്ഞോട്ടെ, ബാലൻ വിനയത്തോടെ പറഞ്ഞു. ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? ചന്ദ്രിക ചോദിച്ചു. വേണ്ട, ഞാൻ കുടിച്ചിട്ട് ഇറങ്ങിയതാണ്. എനിക്ക് പോയിട്ട് കുറച്ച് ധൃതിയുമുണ്ട്. അംബിക പറഞ്ഞപ്പോൾ അവരിവിടെ നിന്നൊന്നും കുടിക്കില്ലെന്ന് അമ്മയ്ക്ക് ഊഹിച്ചുകൂടെന്നായിരുന്നു ആ നിമിഷം സാരംഗി ചിന്തിച്ചത്. എന്റെ മകൻ നിങ്ങളുടെ മകളെ മാത്രമേ വിവാഹം കഴിക്കൂന്നും പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുകയാണ്. നിലവിലത് സമ്മതിക്കുകയല്ലാതെ എന്റെ മുൻപിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ല. അക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. ഒട്ടും താല്പര്യമില്ലാതെയാണ് അവർ സംസാരിക്കുന്നതെന്ന് ഒരു നിമിഷം തോന്നിയിരുന്നു സാരംഗിക്ക്. അവരുടെ മുഖത്തെ താല്പര്യക്കുറവ് വ്യക്തമാണ്. ബാലൻ ഒരു നിമിഷം എന്തു പറയണമെന്നറിയാതെ തല താഴ്ത്തി നിന്നു. താൻ കാരണമാണല്ലോ തന്റെ അച്ഛൻ അങ്ങനെ തല താഴ്ത്തി നിൽക്കേണ്ടി വന്നതെന്ന് ഓർത്തപ്പോൾ വല്ലാത്തൊരു വേദന തന്നെ ആ നിമിഷം അവളിൽ നിറഞ്ഞിരുന്നു. ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ലായിരുന്നു. അവൾക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ രജിസ്റ്റർ വിവാഹം ചെയ്ത് നിങ്ങളുടെ മകളെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് എന്നെ നാണം കെടുത്തുമെന്നാണ് എന്റെ മകൻ എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? എനിക്കെന്റെ മകനും അവന്റെ ഇഷ്ടങ്ങളുമാണ് വലുത്. അതുകൊണ്ട് ഞാൻ ഈ വിവാഹത്തിന് സമ്മതം പറഞ്ഞിരിക്കുകയാണ്. അവരത് പറഞ്ഞതും ബാലന്റെയും ചന്ദ്രികയുടെയും മുഖം തെളിഞ്ഞിരുന്നു. എന്നാൽ സാരംഗിയുടെ മുഖത്ത് അവസാന പ്രതീക്ഷയും നഷ്ടപ്പെട്ടതുപോലെയുള്ളൊരു അവസ്ഥയായിരുന്നു. ഒരു നിമിഷം അനന്തനെ ഇഷ്ടമാണെന്ന് പറയാൻ തോന്നിയ നിമിഷത്തെ പോലും അവൾ സ്വയം പഴിച്ചിരുന്നു. അങ്ങനെ ഒരു സംഭവം നടന്നില്ലായിരുന്നുവെങ്കിൽ ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളെ ഒന്നും താൻ നേരിടേണ്ടി വരുമായിരുന്നില്ലെന്നാണ് ആ നിമിഷം സാരംഗി ചിന്തിച്ചിരുന്നത്.
നാട്ടുകാരെല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് ഇനി അധികം വെച്ച് താമസിപ്പിക്കാനൊന്നും പറ്റില്ല. അടുത്ത ആഴ്ച ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് ഈ കല്യാണം നടത്താൻ നിങ്ങൾക്ക് സമ്മതമാണോ? അടുത്ത ആഴ്ചയോ? ബാലൻ ചോദിച്ചു. അടുത്ത ആഴ്ചയെന്ന് പറയുമ്പോൾ എല്ലാവരെയും വിളിക്കാനുള്ള ഒരു സമയം വേണ്ടേ? നാടടക്കം കല്യാണം വിളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നാട്ടുകാരെല്ലാം അറിഞ്ഞ കാര്യമല്ലേ? താല്പര്യമില്ലാതെ ആ നിമിഷം അങ്ങനെ അംബിക പറഞ്ഞപ്പോൾ ബാലനും ചന്ദ്രികയും വിളറി നിന്ന് പോയിരുന്നു. ഇവിടെ മുതൽ തുടങ്ങുകയാണ് തൻ്റെയും തൻ്റെ വീട്ടുകാരുടെയും ബുദ്ധിമുട്ടുകളെന്ന് മനസ്സിലാക്കി എടുക്കുകയായിരുന്നു ആ നിമിഷം സാരംഗിയും. ഇനി മുതൽ ഇങ്ങനെ ഇവരുടെ അഹങ്കാരത്തിന് മുന്നിൽ നിന്നു കൊടുക്കേണ്ട സാഹചര്യമായിരിക്കും തങ്ങൾക്കുണ്ടാവുന്നത്. ആത്മാഭിമാനം പണയം വെച്ചുള്ളൊരു ജീവിതം അത് തന്നെയായിരിക്കും ഇനി മുന്നോട്ട് തന്നെ കാത്തിരിക്കുന്നതെന്ന് ഒരു നിമിഷം ചിന്തിച്ചു പോയിരുന്നു അവൾ. നിങ്ങൾക്ക് എതിർപ്പൊന്നുമില്ലെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ? ഒരിക്കൽ കൂടി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു അംബിക. ആയിക്കോട്ടെ വല്യമ്പ്രാട്ടി, എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോളൂ. ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല, ബാലൻ പറഞ്ഞു. അല്ലെങ്കിലും നിങ്ങൾക്കിതിൽ എന്ത് എതിർപ്പ് പറയാനാണ്? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ലോട്ടറി അടിച്ചു എന്ന് കരുതിയാൽ പോരെ? മകളുടെ ജീവിതം സേഫ് ആയില്ലേ? ഇതാണ് പറയുന്നത്, നല്ല തല വരെയുള്ള ഉണ്ടെങ്കിൽ പെൺപിള്ളേര് സന്തോഷത്തോടെ ജീവിക്കുമെന്ന്. ഇന്നത്തെ കാലത്തെ മക്കൾക്ക് വിദ്യാഭ്യാസമൊന്നുമല്ല കൊടുക്കേണ്ടത്, എങ്ങനെ വലിയ വീട്ടിലെ ആൺപിള്ളേരെ വളച്ച് കയ്യിലാക്കാമെന്നുള്ള ട്രെയിനിങ് ആണ്. നിങ്ങൾക്ക് ആ ട്രെയിനിങ് അറിയാമോ? ആ ട്രെയിനിങ്ങിന്റെ ഭാഗമായാണോ പലപ്പോഴും ചന്ദ്രിക ഇവളെ ജോലിക്കാണെന്നും പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവന്നത്? നിങ്ങൾക്കും കൂടി അറിയാവുന്ന ബന്ധമായിരുന്നോ ഇത്? ചന്ദ്രികയുടെയും ബാലന്റെയും മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഒരു പുച്ഛത്തോടെ അംബിക ചോദിച്ചു. സാരികയ്ക്ക് വല്ലാത്ത വേദന തോന്നി. താൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന വേദന. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.